അച്ചടക്ക ലംഘനം നേരിടുന്ന I A S ഉദ്യോഗസ്ഥൻ എൻ പ്രശാന്തിനെതിരെയുള്ള നടപടി മുഖ്യമന്ത്രി പിണറായി വിജയൻ തീരുമാനിക്കും. തെളിവെടുപ്പിന്റെ റിപ്പോർട്ട് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ മുഖ്യമന്ത്രിക്ക് കൈമാറും. തനിക്കെതിരെ വ്യാജരേഖകൾ ചമച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന പ്രശാന്തിന്റെ ആവശ്യത്തിലും വൈകാതെ തീരുമാനമുണ്ടാകും.
പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാണ് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ തെളിവെടുപ്പ് നടത്തിയത്. മാധ്യമങ്ങളിലും സാമൂഹിക മാധ്യമങ്ങളിലും ഉന്നയിച്ച ആരോപണങ്ങൾ തെളിവെടുപ്പിൽ പ്രശാന്ത് ആവർത്തിച്ചു. Additional chief secretary doctor A ജയതിലകിനെതിരെ പരസ്യ വിമർശനം ഉന്നയിച്ചതിനായിരുന്നു പ്രശാന്തിനെ കഴിഞ്ഞ നവംബറിൽ സർക്കാർ സസ്പെൻഡ് ചെയ്തത്. പരസ്യ വിമർശനത്തിന്റെ പേരിൽ നടപടി നേരിട്ടെങ്കിലും പ്രശാന്ത് വിമർശനം തുടർന്നു. തെളിവെടുപ്പിന് മുമ്പും ശേഷവും ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെയും പരിഹസിച്ചും വിമർശിച്ചും പ്രശാന്ത് രംഗത്ത് വന്നിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥനെതിരെ മാധ്യമ വിമർശനം ഉന്നയിച്ചതിന്റെ പേരിൽ നടപടിയെടുക്കാൻ കഴിയുമോ എന്നതാണ് സർക്കാരിന് മുന്നിലുള്ള പ്രധാന ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തന്റെ പ്രൊമോഷൻ തടഞ്ഞു വച്ചത് നിയമവിരുദ്ധമെന്നാണ് പ്രശാന്തിന്റെ വാദം. പ്രശാന്തിനെതിരെ എന്ത് നടപടി വേണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തീരുമാനിക്കും. പ്രശാന്തിന്റെ പരാതി കൂടി പരിഗണിച്ച് കൂടുതൽ പരിശോധനകൾക്ക് അന്വേഷണ കമ്മീഷനെ വെക്കണമോ എന്ന കാര്യത്തിലും തീരുമാനമുണ്ടാകും. തനിക്കെതിരെ വ്യാജരേഖ ഉണ്ടാക്കിയ അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയതിലകിനും K Gopalakrishnanuമെതിരെ നടപടി വേണമെന്നാണ് പ്രശാന്തിന്റെ ആവശ്യം. ഇല്ലെങ്കിൽ നിയമവഴി തേടുമെന്ന മുന്നറിയിപ്പും പ്രശാന്ത് നൽകിയിട്ടുണ്ട്. പ്രശാന്തിന്റെ പരാതിയിൽ അന്വേഷണം ഉണ്ടാകുമോ എന്നതും നിർണായകമാണ്. News eighteen Thiruvananthapuram.